ഹലോ ഫ്രണ്ട്സ്, Investing Right ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. Indiabulls real estate, ഈ company Indiabulls housing finance എന്ന ഗ്രൂപ്പിൽ നിന്നും വ്യത്യസ്തമാണ്. Indiabulls housing finance ഇപ്പോൾ പുതിയ മാനേജ്മെൻറ്റിൻ്റെ കീഴിലാണ്. എന്നാൽ Indiabulls real എസ്റ്റേറ്റും ഏകദേശം ഒരു പുതിയ മാനേജ്മെൻറ്റ് കീഴിലാണ്. എംബസി ഗ്രൂപ്പിലാണ് ഇപ്പോൾ എത്തുള്ളത്. എംബസി ഗ്രൂപ്പിൻ്റെ നെയിം ചേഞ്ചിങ്ങും മറ്റും അടുത്തന്നെ നടക്കും. റിയൽ എസ്റ്റേറ്റ് മേഖലയിലുള്ള എല്ലാ സ്റ്റോക്കുകളും വലിയ മുന്നേറ്റം നടത്തിയിരിക്കുന്ന ഈ കാലത്ത് ഈ സ്റ്റോക്കും അധിക നാൾ പിന്നോട്ട് തന്നെ ഇരിക്കാൻ സാധ്യതയില്ല. റിയൽ എസ്റ്റേറ്റിൽ എങ്ങനെ സ്റ്റോക്ക് മാർക്കറ്റിലൂടെ കമ്പനികൾ വാങ്ങാം എന്നതിനെ പറ്റിയൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു മൂന്ന് മാസം മുമ്പ്. ആ പറഞ്ഞിരിക്കുന്ന സ്റ്റോക്കുകൾ ഏകദേശം പത്ത് പന്ത്രണ്ട് സ്റ്റോക്കുകളുടെ നെയിംസ് അവിടെ കൊടുത്തു. അധികം പേരൊന്നും ആ വീഡിയോ കണ്ടില്ല. ആ പറഞ്ഞിരിക്കുന്ന Sobha developers, D L F, Anantraj, Jaicorp, Prestige Estates എങ്ങനെയെല്ലാം മുന്നോട്ട് പോയി എന്ന് കാണാൻ സാധിക്കും. അപ്പോൾ ഇതുപോലുള്ള സ്റ്റോക്കുകളെ പറ്റിയുള്ള വീഡിയോസ് കുറച്ച് പഴയതായിരിക്കാം, എന്നാൽ ഇന്നും അത് റെലവൻ്റ് ആകും. ഇനി Indiabulls real estate technically fundamentally വളരെ നന്നായിരിക്കുന്ന ഒരു സ്റ്റോക്കാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാം. ഫണ്ടമെൻ്റലി ഈ കമ്പനിയെ പറ്റി നോക്കുമ്പോൾ ഈ കമ്പനിക്ക് മൂവായിരത്തി അഞ്ഞൂറിൽ കൂടുതൽ ഏക്കർ ഭൂമി കൈവശമുണ്ട്. നാലായിരത്തി ഇരുന്നൂറ് കോടി വില വരുന്ന പ്രോജക്റ്റുകൾ അടുത്ത ക്വാർട്ടറുകളിലായി കമ്പനി ലോഞ്ച് ചെയ്യാൻ പോകുന്നു. ഏകദേശം നാല് വലിയ പ്രോജക്ട്സാണ് പല വലിയ വമ്പന്മാരുടെ സഹകരണത്തോടെ. ചിലതെല്ലാം ഇവരൊറ്റയ്ക്കും ലോഞ്ച് ചെയ്യപ്പെടുന്നു അടുത്ത ഒന്ന് രണ്ട് വർഷത്തിനുള്ളിൽ തന്നെ. എംബസി ഗ്രൂപ്പിലേക്ക് മാറുകയും അതിന് നെയിം ചേഞ്ച് വരികയും മറ്റും ചെയ്യുന്ന ഈ അവസരത്തിൽ ഡെറ്റ് കുറച്ചിരിക്കുന്ന ഈ കമ്പനി പ്രോഫിറ്റ് കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ വലിയ മുന്നേറ്റം അടുത്ത് തന്നെ വരാൻ സാധ്യതയുണ്ട്. ഇനി ടെക്നിക്കൽ സൈഡ് നോക്കുകയാണെങ്കിൽ ഞാൻ ടെലിഗ്രാം ഗ്രൂപ്പിൽ പല പ്രാവശ്യം പറഞ്ഞു, നയൻറ്റി ഫോറിൻ്റെ മുകളിൽ ഈ കമ്പനി ക്ലോസ് ചെയ്യുകയാണെങ്കിൽ ഇതിന് വലിയൊരു മുന്നേറ്റത്തിന് സാധ്യതയുണ്ട്. അടുത്ത ടാർഗറ്റ് വൺ ടെൻ ആണ്. അത് കഴിഞ്ഞ് ഏകദേശം വൺ ഫോർട്ടി വരെ പോകാനുള്ള സാധ്യതയുണ്ട്. ഇതെല്ലാം പറയുന്നുണ്ടെങ്കിലും ഇതെല്ലാം ഒരു എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി മാത്രമാണ്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി പഠിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ സമയം കണ്ടെത്തി ഇതിനെ വിശകലനം ചെയ്യുകയും നിങ്ങളുടെ ഫിനാൻഷ്യൽ അഡ്വൈസറുമായി ഡിസ്കസ് ചെയ്തതിന് ശേഷം മാത്രം ഇൻവെസ്റ്റ് ചെയ്യേണ്ടതാണ്. ഈ സ്റ്റോക്കിൻ്റെ ഫസ്റ്റ് ടാർഗറ്റ് വൺ ടെൻ ആണെങ്കിലും അത് കഴിഞ്ഞ് കുറച്ച് നാളുകളിൽ തന്നെ ഇത് ഏകദേശം വൺ ഫോർട്ടി ലെവലിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു മൂന്ന് നാല് മാസത്തിനുള്ളിൽ തന്നെ ഈ സ്റ്റോക്ക് പ്രൈസ് കറണ്ട് നയൻറ്റി സെവനിൽ നിന്നും വൺ ഫോർട്ടി ലെവലിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഫുൾ അഡ്വാൻറ്റേജ് എടുക്കാൻ സാധിക്കും. പല ട്രിഗേഴ്സും ഇതിലുണ്ട്. embassy group കൈവശം വാങ്ങുന്നു, ഈ കമ്പനിയുടെ നെയിം ചേഞ്ച് ആവുന്നു, ഈ കമ്പനി ഫണ്ടമെന്റലിയും നന്നായി വന്നിരിക്കുന്നു, കാരണം ഡെറ്റ് കുറച്ചിരിക്കുന്നു, പുതിയ പ്രോജക്റ്റ് ലോഞ്ച്, ഇതിനെ പറ്റിയുള്ള ന്യൂസുകളെല്ലാം വരുമ്പോൾ ഈ സ്റ്റോക്ക് മറ്റ് റിയൽ എസ്റ്റേറ്റ് കമ്പനികളെ പോലെ തന്നെ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഡി എൽ എഫ് നോക്കി കാണാൻ സാധിക്കും. എൻ്റെ മുമ്പത്തെ വീഡിയോ നൂറ്റമ്പത് രൂപയ്ക്ക് മുതൽ ഞാൻ ഡി എൽ എഫ് റെക്കമെൻഡ് ചെയ്തതാണ്, ഇപ്പോൾ എഴുന്നൂറ്റമ്പതായി നിൽക്കുന്നു. അതുപോലെ പ്രസ്റ്റീജ് എസ്റ്റേറ്റ്സ് ആറ് മാസം മുമ്പ് ഏകദേശം അഞ്ഞൂറ്റമ്പത് രൂപയ്ക്ക് ഇറക്കം പറഞ്ഞതാണ്. എന്നാൽ ഇപ്പോൾ നോക്കൂ, ഏകദേശം ആയിരത്തി മുന്നൂറ് രൂപ അടുത്ത് വന്നിരിക്കുന്നു. ഇങ്ങനെയുള്ള റിയൽ എസ്റ്റേറ്റ് കമ്പനികളുള്ള മുന്നേറ്റം ഇന്ത്യാബുൾസ് റിയൽ എസ്റ്റേറ്റിലും വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനാൽ ഇത് മനസ്സിലാക്കി ഈ സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ടതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതട്ടെ. ഇതുപോലെ പല സ്റ്റോക്കുകളും കൂടിക്കഴിഞ്ഞ സ്റ്റോക്കുകളെല്ലാം നമ്മൾ നോക്കേണ്ടത് കൂടാൻ സാധ്യതയുള്ള, അടുത്ത് തന്നെ കൂടാൻ സാധ്യതയുള്ള, എന്നാൽ മാർക്കറ്റിൻ്റെ മൊത്തത്തിലുള്ള മുന്നേറ്റ സാധ്യതയും മറ്റും വിലയിരുത്തിക്കൊണ്ടുള്ള ചെറുകിട സ്റ്റോക്കുകളിലുള്ള മുന്നേറ്റം കൂടി നമ്മൾ കണക്കിലെടുത്തുകൊണ്ടുള്ള ഇതുപോലുള്ള സ്റ്റോക്കുകളിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കണം. Thanks for watching.
Investing right mutual ഫണ്ട്സിനെ ഇഴകീറി പരിശോധിക്കുന്നു. അതിന്റെ വിവിധ ടാക്സ് ഒപ്റ്റിമൈസേഷൻ വഴികൾ ഞങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു. നിങ്ങളറിയാത്ത പലതും അതിലുണ്ടാകും. നാട്ടിലിരുന്നു കൊണ്ട് തന്നെ ഫേസ്ബുക്ക്, നെറ്റ്ഫ്ലിക്സ്, ആമസോൺ, ഗൂഗിൾ എന്നിങ്ങനെയുള്ള കമ്പനികളിൽ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാം, കുട്ടികളുടെ പേരിൽ മ്യൂച്വൽ ഫണ്ട് എടുത്താൽ കിട്ടാവുന്ന ടാക്സ് സേവിങ്സ് എന്തൊക്കെ, ഒരു നല്ല ഫണ്ട് തിരഞ്ഞെടുക്കുന്നതിനുള്ള ക്രൈറ്റീരിയാസ് എന്തെല്ലാം, അതനുസരിച്ച് ഇപ്പോൾ നിക്ഷേപിക്കാവുന്ന ഫണ്ടുകൾ, റിട്ടയർമെന്റ് പ്ലാനിംഗ് എങ്ങനെ ചെയ്യാം, ഒരു വിൽപ്പത്രം എങ്ങനെ എഴുതാം, മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള best insurance, best three in one account, bank account, കൂടാതെ നിക്ഷേപയോഗ്യമായിട്ടുള്ള സ്റ്റോക്കുകളുടെ അനാലിസിസ്. ഈ വീഡിയോയിൽ ഉള്ള പലതും ഒരു ലൈവ് ഇൻവെസ്റ്റർ ഓഡിയൻസിന് നടത്തുന്ന വെബിനാറിൽ നിന്നുള്ളതാണ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സുമായി ഇത് ഷെയർ ചെയ്യുക. Thanks for watching.